Jyothi Sathyan അസ്ട്രോളജറാണ്. നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് വ്യാഴത്തിൻ്റെ അതിചാരിയായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ മാറ്റം, കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുകയാണ്. ഒക്ടോബർ പതിനെട്ട് തുടങ്ങി ഡിസംബർ അഞ്ച് നാൽപ്പത്തൊന്ന് ദിവസക്കാലം പെട്ടെന്നൊരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഓരോ രാശിക്കാരെയും ബാധിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, തുടക്കം നമ്മളൊരു ഇൻട്രൊഡക്ഷൻ നിലയിൽ പറയുമ്പോഴത്തേക്ക് കർക്കടകം രാശിയെക്കുറിച്ച് പറയണം. കർക്കടകം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ആ രാശിയിൽ വ്യാഴത്തിന് പരിപൂർണമായ ഒരു ബലമുണ്ട്. അപ്പോൾ ആ രാശിയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളത് ജലതത്വ രാശിയാണ്. കർക്കടകം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മുടെ മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ്റെ വീടാണത്. അപ്പോൾ അവിടെ കുറച്ച് എന്താ സ്ത്രൈണതയുണ്ട്, കുടുംബം നാലാം ഭാവവുമാണ്. അപ്പോൾ നാലാം ഭാവം നാലാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മാതാവ്, കുടുംബം, അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിങ്സ് ആണ് നമുക്ക് അവിടെ അവിടെ കൊണ്ട് കിട്ടുന്നത്. അവിടെ ചന്ദ്രനും വന്ന് ചന്ദ്രൻ്റെ വീടും കൂടിയാണ്. അവിടെ വ്യാഴൻ്റെ ഉച്ചരാശിയാണ്. അപ്പൊ ഇത്രയും ഇമ്പോർട്ടൻസ് ആണ് നമുക്കവിടെ പ്രതിപാദിക്കാനുള്ളത്. ആ രീതിയിലേക്ക് ഇങ്ങനെ വന്ന് നിന്നാൽ അങ്ങനെയുള്ളൊരു അമ്മയുടെ രാശിയിലേക്ക് അല്ലെങ്കിൽ സ്ത്രൈണതയുടെ രാശിയിലേക്ക്, മനസ്സിൻ്റെ രാശിയിലേക്ക് ഒക്കെ ഗുരുസ്ഥാനീയനായ ഒരുപാട് ജ്ഞാനം ഉള്ള ഒരു ഗുരു വന്ന് നിന്നാൽ എന്താണ് ആ ഗുരു ആ രാശിക്കാർ ആ രാശിയിൽ നിൽക്കുമ്പോൾ മറ്റുള്ള മറ്റുള്ള രാശിക്കാർക്ക് മറ്റുള്ളവർക്കൊക്കെ എന്താണ് അത് പ്രദാനം ചെയ്യുന്നത്, ഓരോ രാശിക്കാർക്കും എന്താണ് അത് പ്രദാനം ചെയ്യുന്നതെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾ പറയുമ്പോൾ ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജീവകാരകനാണ്. നമുക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി കിട്ടുമ്പോൾ പോലും പോലും ശനി അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലുമൊക്കെ കേതുവിൻ്റെ ദൃഷ്ടി അല്ലെങ്കിൽ ഗുളിക ദൃഷ്ടിയൊക്കെ വ്യാഴ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി, അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ, ഇതൊക്കെ ഈ വ്യാഴദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ അവരുടെ ആ ക്രൂരമുഖം ഉണ്ടല്ലോ, ഒരു വല്ലാത്തൊരു വിഷമസന്ധി നമുക്ക് തരുന്ന ആ ഭാവം അവിടെ എന്താ ചെയ്യണം, ന്യൂട്രലൈസ് ആയി പോകും, ഒന്നും അല്ലാണ്ടായി പോകും. അപ്പൊ അത് അത്രയ്ക്ക് പ്രാധാന്യമാണ് വ്യാഴം നിൽക്കുന്നത്, വ്യാഴത്തിന്റെ സംയോഗം, വ്യാഴത്തിന്റെ ദൃഷ്ടി, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പൊ നമുക്കിന്ന് പറയുന്നത്, ഞാൻ ആദ്യം തുടങ്ങുന്നത് മേടൻ രാശിയെ കുറിച്ചാണ്. അപ്പോൾ ഈ മേടൻ രാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മേടൻ രാശിക്കാരിപ്പോൾ പന്ത്രണ്ടിലാണ്, അവരുടെ മീനത്തിൽ കൂടിയാണ് ശനി കടന്നു പോണത്. അവർ കുറച്ച് വിഷമത്തിലാണ്. ഏഴര ശനിയുടെ കഷ്ടപ്പാടുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയ ഒരു സമയമാണ്. അപ്പോൾ മേടം മേടം ഇടവം ഇതിന് മൂന്നാം രാശിയിലാണ് അവർക്ക് ഇത്രയും ദിവസം വ്യാഴമുണ്ടായിരുന്നത്. അപ്പം മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് നാലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നാലിലേക്ക് നിൽക്കുന്ന വ്യാഴം, അപ്പൊ ഇതിന്റെ പ്രധാനമായിട്ട് നമ്മളൊരു റിസൾട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഓരോ വ്യക്തികൾക്കും അവരുടെ ഗ്രഹനിലയിൽ വ്യാഴം എവിടെയാണ് നിൽക്കുന്നത്, അവർക്ക് ധനുരാശി, മീനൻ രാശി ഇതൊക്കെ ഗ്രഹനിലയിൽ ഏത് ഭാവം വഹിക്കുന്നു, കർക്കിടകൻ രാശി അവർക്ക് ഏത് ഭാവമായിട്ട് വരും, ഇതൊക്കെ പ്രധാന ഘടകങ്ങളാണ്. എന്നാൽ പോലും ഒരു ജനറലായിട്ട് പറയുമ്പോൾ മേടൻ രാശിക്കാർക്ക് ഇപ്പോൾ പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നു, നാലിൽ വ്യാഴം വന്നു. അപ്പൊ വ്യാഴം എങ്ങോട്ട്, നാലിൽ നിൽക്കുന്ന വ്യാഴം അവർക്ക് അമ്മ, അപ്പൊ അമ്മയെ കൊണ്ടുള്ളൊരു സുഖം, വാഹനം വാങ്ങാൻ മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാഹനം മാറ്റി വാങ്ങാനൊരു സമയം കിട്ടും. അതുപോലെ തന്നെ വീട്ടിൽ കുറച്ച് ഓടി നടന്ന് പണിയെടുത്തിരുന്ന ഒരാളാണെങ്കിൽ അയാൾ കുറച്ചും കൂടി അയാളുടെ ഫാമിലി മാനായിട്ട് മാറാനായിട്ടൊരു പ്രവണത കാണിക്കും. ഫാമിലിയെക്കുറിച്ച് കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റും. ഹാർമണിയിൽ ഒരു ഹാർമണി ഉണ്ടാകാനായിട്ടുള്ളൊരു ഒരു സമയം കൂടിയാണ് ഈ രണ്ട് മാസം. അപ്പൊ അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഈ നാലിൽ നിൽക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താൻ പറ്റില്ല. അവിടെ നിന്നുകൊണ്ട് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്, മൂന്ന് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ വൃശ്ചികത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വൃശ്ചികം എന്ന് പറയുന്ന മേടൻ രാശിക്കാരുടെ എട്ടാമത്തെ ഭാവമാണ്. അപ്പൊ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോഴത്തേക്ക് അഷ്ടമം കൊണ്ട് നമുക്ക് എന്താണ് വരുന്നത്? ആയുർഭാവം നമുക്ക് പറയാം. അതുപോലെ കുറച്ച് ഇൻഹെറിറ്റൻസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്, നിഗൂഢമായിട്ട് കിടക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ, അതുപോലെ നമുക്ക് ആൻസിസ്ട്രൽ പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അയവായിട്ട് വന്ന് അതിൽ നിന്നൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടാൻ, അതുപോലെ രോഗം ഉള്ള ആൾക്കാരാണെങ്കിൽ രോഗം ഒന്ന് ശമിക്കാൻ, അല്ലെങ്കിൽ മരുന്നുകൾ ഫലിക്കാൻ, ആരോഗ്യത്തിന് കുറച്ചൊന്ന് മെച്ചപ്പെടാനൊക്കെ ഈ രണ്ട് മാസക്കാലം സഹായിക്കും. കാരണം കർക്കിടകത്തിൽ നിൽക്കുന്ന മേടൻ രാശിക്കാർക്ക് കർക്കിടകം നാലാം ഭാവമായിട്ട് വരുന്ന അവർക്ക് നാലിൽ നിന്നുകൊണ്ട് അഞ്ച് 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 എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ദൃഷ്ടിയുണ്ട് വ്യാഴത്തിന്റെ, അത് വൃശ്ചികത്തിലേക്ക് നോക്കുന്നു. അപ്പൊ അത് എട്ടാം ഭാവമായിട്ടാണ് മേടങ്കാർക്ക് വരുന്നത്. അപ്പൊ എട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങോട്ടാണ് നോക്കുന്നത്? അഞ്ചാമത്തെ ദൃഷ്ടി എട്ട് എട്ടിലേക്ക് വന്നു. ഇനി പൂർണ്ണ ദൃഷ്ടി, ഒരു ഗ്രഹം അതിന്റെ നിൽക്കുന്ന രാശിയിൽ നിന്ന് പൂർണ്ണ ദൃഷ്ടി ഉണ്ടാകും ഏഴാമത്തെ രാശിയിൽ. അപ്പൊ ഇവിടുത്തെ ഏഴ മേടൻ രാശിയുടെ അല്ല കർക്കിടകൻ രാശിയുടെ ഏഴാമത്തെ രാശി മകരൻ രാശിയാണ്. ആ മകരൻ രാശി എന്ന് പറയുന്നത് മേടൻ രാശിക്കാർക്ക് പത്താമത്തെ രാശിയാണ്. അപ്പൊ പത്ത് എന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അപ്പൊ കർമ്മസ്ഥാനത്തേക്ക് മകരത്തിൽ നിൽക്കുന്ന അതാണ്. അപ്പൊ ആ പത്ത മകരം നിങ്ങളുടെ ഗ്രഹനിലയിലെ ഏത് ഭാവമാണെന്ന് കൂടി നോക്കണം. അങ്ങനെയും കൂടി നോക്കിയിട്ടേ നമുക്ക് പരിപൂർണമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് അവൻ ചെയ്യുന്ന തൊഴിലൊരു ഉന്നമനം ഉണ്ടാകും, അതിൽ കുറച്ച് മുന്നേറ്റങ്ങളുണ്ടാകും. അതിലെന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആളാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാനും പുതിയ തൊഴിൽ കണ്ടെത്താനോ അല്ലെങ്കിൽ പുതിയ പുതിയ ആശയങ്ങൾ വരാനും തൊഴിൽപരമായിട്ടൊരു ആശ്വാസം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇതിന്റെ ദൃഷ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ ദൃഷ്ടി, രണ്ട് ദൃഷ്ടി നമ്മൾ പറഞ്ഞു. അഞ്ചിലേക്കുള്ള ദൃഷ്ടി പറഞ്ഞു, ഏഴിലേക്കുള്ള ദൃഷ്ടി പറഞ്ഞു. ഇനി അടുത്തത് ഒമ്പതിലേക്കുള്ള ദൃഷ്ടിയാണ്. അത് വരുന്നത് പന്ത്രണ്ടിലേക്കാണ്. പന്ത്രണ്ടാം ഭാവം, മേടൻ രാശിയുടെ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഏതാണ്? മീനത്തിലേക്ക് വരുന്നു. അവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മീനത്തിലെ ഇപ്പൊ ഓൾറെഡി ആരുണ്ട്? ശനിയുണ്ട്. അപ്പൊ ശനി ഉള്ള ശനി ഉള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. പന്ത്രണ്ടിലെ ശനി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പന്ത്രണ്ട് ഒന്ന് രണ്ട് ഭാവങ്ങളിലൂടെ ശനി പട കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഏഴ ഏഴര ശനി എന്ന് പറയണത്. അപ്പൊ ആ ഭാവത്തിലെ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ശനിയെ, മീനത്തിൽ നിൽക്കുന്ന ആ ശനിയേക്ക് കർക്കടകത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വ്യാഴം വീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ ഭാവത്തിലും കുറച്ച് സൗമ്യതയും സന്തോഷവും ലാളിത്യവും ഒക്കെ വന്നു തുടങ്ങി. ആ കഠിനത കുറയുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വിദേശ ബന്ധമുള്ള ജോലികൾ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ അവിടെ നല്ല മെച്ചമുണ്ടാവും. അതുപോലെ വിദേശ യാത്രയ്ക്ക് കൊതിച്ചു നിന്നിട്ട് അതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരാളാണെങ്കിൽ വിദേശ ബന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ പന്ത്രണ്ട് കൊണ്ട്. അപ്പൊ അയാൾക്ക് അങ്ങനെ പോകാം. അല്ലെങ്കിൽ ഒരു ലോങ് ജേണി, നമ്മളൊരു പുറത്തേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾക്കാരാണെങ്കിൽ വിസയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ടൊക്കെ കിടക്കുവാണെങ്കിൽ അതൊക്കെ മാറും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ഈ മേടൻ രാശിക്കാർക്ക് ഈ മാറ്റം കൊണ്ട് ഉണ്ടാകും. അതാണ്. പിന്നെ മെയിനായിട്ട് പറയുമ്പോൾ നമ്മൾ അവരുടെ ഗ്രഹനില എടുക്കണം, അതിൽ ഈ ഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം. എന്നിട്ടാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. എങ്കിൽ പോലും ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഈ ഫലം പ്രകടമാകും. ഇനി അടുത്തത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാരെന്ന് പറയുമ്പം ഇടവൻ രാശിയിൽ നിന്ന് ഇടവം, മിഥുനം, കർക്കിടകം മൂന്നാമത്തെ രാശിയിലാണ് മൂന്നാമത്തെ രാശിയിലാണ് നമ്മുടെ വ്യാഴം ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. കർക്കിടകൻ രാശിയും ഇടവൻ രാശിക്കാരുടെ മൂന്നാമത്തെ രാശിയാണ്. മൂന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് ധൈര്യം, വീര്യം, പരാക്രമം, അങ്ങനെ വരെ നമ്മുടെ സഹോദര ഭാവമാണ്. അങ്ങനെയൊക്കെ പറയുന്ന ഒരു ഭാവമാണ് മൂന്നാം ഭാവം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഒക്കെ വരും അതിനകത്ത്, നമ്മുടെ വർത്തമാനം അതൊക്കെ. അപ്പൊ ആ ഭാവത്തിൽ നിന്നും കൊണ്ട് എങ്ങോട്ടാണ് എന്നെങ്ങോട്ടൊക്കെയാണ് നോക്കുന്നത്. അപ്പൊ ആ ഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്ത് പോകാൻ പറ്റിയൊരു കാലമാണിത്. നമുക്ക് ഈ വിസ്ഡം തരുന്ന ഗ്രഹമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ സഹോദരന്മാരുമായിട്ടോ അല്ലെങ്കിൽ ഇൻലോസുമായിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ വിസ്ഡം തരുന്ന ഗുരു സ്ഥാനീയനായിട്ട് നിൽക്കുന്ന ഗ്രഹമാണ് നമ്മുടെ വ്യാഴം. അത് നമ്മൾക്ക് അപ്പൊ എന്ത് തരും? കുറച്ച് തിരിച്ചറിവുകൾ തരും. അല്ലാതെ ദേഷ്യപ്പെട ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ നയത്തിലാക്കാനുള്ളൊരു കഴിവുണ്ടാവും അവിടെ. അപ്പൊ അതാണ് അവിടെ പ്രകടമാകുന്നത്. അപ്പൊ അവിടെ നിന്നും കൊണ്ട് ഈ ഇടവൻ രാശിക്കാരുടെ ഏഴാമത്തെ രാശി, അതായത് വൃശ്ചികത്തിലേക്ക് നോക്കുന്നുണ്ട്. ഈ കർക്കടകത്തിൽ നിന്നുകൊണ്ട് അഞ്ചാമത്തെ ഭാവത്തിലേക്ക് നോക്കുന്നു എന്ന് പറയുമ്പോൾ ഇടവൻ രാശിക്കാരുടെ ഏഴാം ഭാവമായിട്ട് വരും. അപ്പൊ ഏഴിലേക്ക് വ്യാഴം നോക്കുമ്പോൾ കല്യാണം നടക്കാതെ കല്യാണ വിഷയത്തിലൊക്കെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ദശ അനുകൂലം, ദശാകാലവും അനുകൂലമാണ്.
ഇപ്പോഴേ നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലം അനുകൂലം കൂടിയാണെന്നുണ്ടെങ്കിൽ ദശാപഹാരങ്ങൾ അനുകൂലമാണ്, അല്ലെങ്കിൽ ചാർട്ടിൽ ഭാവ ഏഴാം ഭാവത്തിന്റെ കാലമാണ്, ഇങ്ങനെയൊക്കെ വരികയും ഈ ഭാവം ഈ കർക്കിടകത്തിലേക്ക് ഈ വ്യാഴം വന്ന് നിൽക്കുന്ന ഒരു സമയം കൂടിയാവുമ്പോൾ കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കാം. അപ്പൊ അതുപോലെ തന്നെ കൂട്ടു ബിസിനസ്സുകൾക്കൊക്കെ കുറച്ചും കൂടി ഉന്നമനം ഉണ്ടാകും, കുറച്ചും കൂടി നേട്ടങ്ങൾ അതിൽ നിന്നുണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഒമ്പത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭാഗ്യമാണ്. അപ്പൊ ഭാഗ്യം ഭാഗ്യപുഷ്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഭാഗ്യപരമായിട്ട് നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാമോ അവിടെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങളൊക്കെ നേടാനായിട്ട് സാധിക്കും. നമ്മുടെ ആഗ്രഹ സാഫലീകരണം ഉണ്ടാകും. അപ്പൊ ആഗ്രഹ പൂർത്തീകരണം, നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് നമ്മൾ ആ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പോകുന്ന ഒരു സമയമാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്. കാരണം ഇടവൻ രാശിയുടെ പതിനൊന്നാമത്തെ രാശിയിലേക്ക് വ്യാഴത്തില് ഒമ്പതാമത്തെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ പതിനൊന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫുൾഫിൽമെന്റ് ഓഫ് our desires. അപ്പൊ അത് സംഭവിക്കും. അപ്പൊ ഇടവൻ രാശിക്കാർക്ക് മൂന്നിലാണ് വ്യാഴം എന്നവർക്ക് സങ്കടപ്പെടേണ്ട. മൂന്നിലെ പലപ്പോഴും നമ്മൾ പറയും മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും കുഴപ്പാന്നൊക്കെ പറയും. പക്ഷെ ആ മൂന്നിൽ നിന്നുകൊണ്ട് വ്യാഴം പരിപൂർണമായ എന്താണ് ഇത് കൂടി ശക്തിയോടെ പരിപൂർണ ശക്തിയോടെ ഏഴിലേക്കും ഒമ്പതിലേക്കും പതിനൊന്നിലേക്കും നോക്കുമ്പോൾ മൂന്നിൽ നിൽക്കുന്നു എന്നുള്ളതിലുപരി അവർക്ക് ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാവങ്ങൾ പുഷ്ടിപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ മിഥുനൻ രാശിയിലേക്കാണ് പോകുന്നത്. മിഥുനൻ രാശിയിലായിരുന്നു ഇത്രയും കാലം കർക്കട നമ്മുടെ വ്യാഴം നിന്നിരുന്നത്. അപ്പൊ അവിടെ നിന്ന് നേരെ കർക്കടകത്തിലേക്ക് വരികയാണ്. അപ്പം മിഥുനൻ രാശിക്കാർക്ക് കർക്കടകത്തിലേക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ രണ്ടാമത്തെ രാശിയിലേക്കാണ് വരുന്നത്, മിഥുനം കർക്കടകം. അപ്പൊ രണ്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, വാക്സ്ഥാനാണ്, ധനാണ്, നമ്മുടെ സേവിങ്സ് ആണ്, ഇതൊക്കെയാണ്, കുടുംബമാണ്. അപ്പൊ ആ ഭാവത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ നിപ്പുണ്ട് കർക്കടകൻ രാശിയിലുള്ള ആ വ്യാഴന്റെ നിപ്പ് തന്നെ മിഥുനൻ രാശിക്കാർക്ക് ഒരു ഉണർവ് കൊടുക്കുന്നുണ്ട്. കാരണം രണ്ടാം ഭാവത്തിലല്ലേ നിൽക്കുന്നത്. ആ രണ്ടാം ഭാവത്തിൽ നിന്നും കൊണ്ട് ആ അവര് അഞ്ചാമത്തെ ദൃഷ്ടി മിഥുനൻ രാശിക്കാരുടെ ആറ് ആറാം ഭാവത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആറ് എന്ന് പറഞ്ഞാൽ ശത്രു, കടം, ദാരിദ്ര്യം, ഇതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഭാവമാണ്. അപ്പൊ ആ ഭാവങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഉന്നമനം ഉണ്ടാകാം എന്ന് നമുക്ക് പറയാം. അപ്പൊ ആ ഭാവത്തിൽ എന്തെങ്കിലും ശത്രുക്കളൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ദേഷ്യപ്പെട്ട് നമ്മളെ കൊല്ലാൻ പോണ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വ്യാഴത്തിന്റെ നോട്ടം കിട്ടുമ്പോൾ വ്യാഴം എന്ത് ചെയ്യും? അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നമുക്കൊരു സ്വസ്ഥമായ രീതിയിൽ ഇടപെടലുകളിൽ വ്യത്യാസമുണ്ടാക്കി വഴക്കുകളെ കൊഴുപ്പിക്കുകയല്ല, അതിന് പകരം അതിന് കുറച്ചും കൂടി ഒരു സമീപനം മാറ്റിക്കൊണ്ട് ഗുരു അല്ലേ നിൽക്കുന്നത്, അപ്പൊ ഗുരു ആ രീതിയിലേക്ക് വന്ന് ആ വഴക്കുകളും കഷ്ടപ്പാടുകളും ഋണവും ഒക്കെ മാറാനായിട്ട് സഹായിക്കും. അപ്പൊ ഈ ലോണൊക്കെ കിട്ടാനിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ലോണൊക്കെ വന്നു ചേരാനുള്ള കടാണല്ലോ അത്, ലോണെന്ന് പറഞ്ഞാൽ കടാണല്ലോ. അപ്പൊ ലോണിനൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ലോൺ വരും, കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാകും. അപ്പൊ അഷ്ടമം, അഷ്ടമത്തിലേക്ക് നോക്കുന്നുണ്ട്. അഷ്ടമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദുരിതങ്ങളാണ്. പക്ഷെ അഷ്ടമത്തിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ നിഗൂഢമായിട്ടുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങൾ അതിന് പറ്റും. അതുപോലെ ആൻസിസ്ട്രൽ ഇൻഹെറിറ്റൻസ് പ്രോ പ്രോപ്പർട്ടീസിലൊക്കെ എന്തെങ്കിലും ഡിസ്പ്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറാൻ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനൊക്കെ പറ്റിയൊരു സമയമാണ് മിഥുനൻ രാശിക്കാർക്ക്. അപ്പോൾ അവർ ഈ ദിനചര്യകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് അവരുടെ ഹെൽത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ, നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ ഒമ്പതാമത്തെ ദൃഷ്ടി നോക്കുന്നത് പത്തിലേക്കാണ്. അപ്പൊ പത്ത് എന്ന് പറഞ്ഞപ്പോൾ പത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, അപ്പം മിഥുനൻ രാശിക്കാർക്ക് ജോലിപരമായിട്ടുള്ള ഉന്നമനങ്ങളുണ്ടാകും. ജോലിയിൽ എന്തെങ്കിലുമൊക്കെ നല്ല മാറ്റങ്ങൾ പോയി, ചിലപ്പോൾ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചൊരു ട്രാൻസ്ഫറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല അനുഭവങ്ങൾ മിഥുനൻ രാശിക്കാർക്കും ഉണ്ടാകും. അപ്പം മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല കാലമാണ്. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം അവർക്ക് വളരെ നല്ലതെന്ന് പറയാം. കാരണം വ്യാഴത്തിന്റെ നിൽപ്പ് രണ്ടിലാണ്, അത് വളരെ നല്ലതാണ്. പിന്നെ അതിൻ്റെ നോക്കുന്ന മൂന്ന് ഭാവങ്ങൾ, അല്ലെങ്കിൽ പത്തിലേക്കൊക്കെ നോക്കുമ്പോൾ എത്രയും നല്ല കാര്യങ്ങളാണ് വരുന്നത്. അടുത്തത് നമ്മൾ പറയുന്നത് കർക്കിടകൻ രാശിയിലാണ്. അപ്പൊ കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ സ്വന്തം ക്ഷേത്രത്തിലാണ്. അപ്പൊ സ്വക്ഷേ അപ്പൊ കർക്കിടകത്തിൽ തന്നെയാണ് വ്യാഴം ഇപ്പൊ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ അത് നല്ലതല്ലേ ആണ്. എന്നിട്ട് അവിടെ നിന്ന് അത് ആരെയൊക്കെ നോക്കുന്നുണ്ട്? വൃശ്ചികത്തിലേക്ക് നോക്കുക എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നു, അതുപോലെ ഏഴിലേക്ക് നോക്കുന്നു, ഒമ്പതിലേക്ക് നോക്കുന്നു. അഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർവ്വപുണ്യം, അതുപോലെ തന്നെ മനസ്സമാധാനം, നമ്മുടെ കുട്ടികൾ, സന്താനങ്ങൾ, ഈ വിഷയമൊക്കെ നമുക്ക് പറയാം. അപ്പൊ അഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ സന്താനങ്ങളെ കൊണ്ട് സന്താനങ്ങൾക്ക് ഒരു ഐശ്വര്യം വരിക, അല്ലെങ്കിൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ഓർത്ത് നമുക്ക് എന്തെങ്കിലും ആദ്യമോ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇല്ലാതെ അവരെ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനുള്ള ഒരു സമാധാനം അവരിൽ നിന്നുണ്ടാകുക, ഇതൊക്കെ ഉണ്ടാവും. ഏഴ് എന്ന് പറയുന്നത് നമ്മുടെ ഇണ പങ്കാളി, അത് ബിസിനസ് പങ്കാളിയാകാം, ജീവിത പങ്കാളിയാകാം, കൂട്ടുകച്ചവടം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ നിന്നൊക്കെ ശ്രേയസ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് ഈ കർക്കിടകൻ രാശിക്കാർക്ക്. അതുപോലെ ഒമ്പത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭാഗ്യമാണ്. അതുപോലെ തന്നെ പിതാവിനെ കൊണ്ട് എന്തെങ്കിലും നല്ല ഗുണങ്ങൾ, പിതാവിന് അതുപോലെ തന്നെ ഭാഗ്യം കയറി വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒമ്പത് ശരിക്കും നല്ല ഒരു ആ ഒമ്പതാം ഭാവം പുഷ്ടിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമല്ലേ അത്. ഒമ്പത് നമ്മുടെ ഭാഗ്യമല്ലേ, ഭാഗ്യം കയറി വരും. അപ്പൊ ഭാഗ്യത്തിലേക്ക് ആരുടെ ദൃഷ്ടി വരും? ശക്തനായ വ്യാഴാണ് നോക്കുന്നത്. അപ്പൊ അത് വളരെ നല്ലതാണ്. പിന്നെ അടുത്തത് വരുന്നത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിക്കാർക്ക് കർക്കിടകത്തിലാണല്ലോ വ്യാഴം നിൽക്കുന്നത്. അപ്പൊ അവരുടെ പന്ത്രണ്ടിലാണ്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ വ്യയസ്ഥാനാണ്, നഷ്ടസ്ഥാനാണെന്നൊക്കെ പറയാം. പക്ഷെ അവിടെ നിന്നുകൊണ്ട്, അപ്പൊ നമുക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം, അയ്യോ പന്ത്രണ്ടിലേക്ക് പോയല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. ആ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴം ആരെയൊക്കെയാണ് നോക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ അത് നാലിലേക്ക് നോക്കുന്നുണ്ട്, ആറിലേക്ക് നോക്കുന്നുണ്ട്, എട്ടിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴം, അതായത് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം ചിങ്ങൻ രാശിക്കാർക്ക് നാല്. അപ്പൊ വാഹനം മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നടക്കും. ഇനി വാഹനം എന്തെങ്കിലും, വീട് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വിൽക്കാൻ നോക്കിയിരിക്കുന്ന, വിറ്റിട്ട് പുതിയതൊരെണ്ണം വാങ്ങാൻ, നല്ലതൊരെണ്ണം കൂടി വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്കാണെങ്കിൽ അത് നടക്കുന്ന കാലമാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുള്ള ആളാണെങ്കിൽ അമ്മയുടെ അസുഖമൊക്കെ മാറുന്നതാണ്. അല്ലെങ്കിൽ അമ്മ വിദേശത്തുള്ളതാണെങ്കിൽ അമ്മയിൽ നിന്ന് നല്ലൊരു ആനുകൂല്യങ്ങളും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരാ ഒരവസ്ഥ വരും.
അപ്പൊ ഇതൊക്കെയാണ് ചിങ്ങൻ രാശിക്കാർക്ക് വരുന്നത്. പിന്നെ ആറ് ആറ് എന്ന് പറഞ്ഞാൽ അതാണ് ലോണിനൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് കിട്ടാനാ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാങ്ഷനായിട്ട് വരുന്ന ഒരു കാര്യമാണ്. എട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ദുരിതസ്ഥാനാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറും. അതുപോലെ തന്നെ പാരമ്പര്യ സ്വത്തുക്കളിൽ ഒക്കെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള ഒരു യോഗം, അതിൽ നിന്നൊരു ആശ്വാസം, അതൊക്കെ വരാനുള്ള സാധ്യത. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറാനുള്ള, അങ്ങനെയൊക്കെയുള്ള ദുരിതത്തിൽ നിന്നൊരു മോചനം തൽക്കാലത്തേക്കാണെങ്കിലും അങ്ങനെ പറയുന്നു. പിന്നെ കന്നിമാസം കന്നിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കന്നിയിൽ എന്ന് പറയുമ്പോൾ കന്നി നിൽക്കുന്നത് കർക്കിടകത്തിൽ നിന്ന് വരുമ്പോൾ കന്നിയുടെ കർക്കിടകം എന്ന് പറയുമ്പോൾ പതിനൊന്നാം ഭാവമാണ്. അപ്പൊ പതിനൊന്നാം ഭാവത്തിലാണ് കന്നി രാശിക്കാർക്ക് വ്യാഴം ഇപ്പൊ നിൽക്കുന്ന ഈ മാറ്റം കൊണ്ട് വരുന്നത്. ഒക്ടോബർ പതിനെട്ടാവുമ്പോൾ അവർക്ക് കന്നിരാശിയിലേക്കാണ് വരുന്നത്. അപ്പൊ കന്നിരാശിയിലേക്ക് വരുമ്പോഴത്തേക്ക് പതിനൊന്നിൽ വരിക എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനത്താണ് വരുന്നത്, വളരെ നല്ലതാണ്. അപ്പൊ എന്നിട്ട് ആ കന്നിസ്ഥാ കന്നിക്കാർക്ക് പതിനൊന്നിൽ നിൽക്കുന്ന പതിനൊന്നാം ഭാവം, അവരുടെ പതിനൊന്നാം ഭാവമാണ് കർക്കിടകം. അപ്പൊ അവിടെ നിൽക്കുകയാണ് പൂർണ്ണ ബലവാനായിട്ട് വ്യാഴം. ആ വ്യാഴം എങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവ നോക്കുന്നത് ഇതൊക്കെ ഭാവങ്ങളാണ് നോക്കുന്നത്. മൂന്നിലേക്ക് നോക്കുന്നുണ്ട്, അഞ്ചിലേക്ക് നോക്കുന്നുണ്ട്, ഏഴിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സ്വന്തം എഫേർട്ട്. അപ്പൊ ആ അതുപോലെ നമ്മുടെ സഹോദരി സഹോദരന്മാർ, അപ്പൊ അവരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, നമ്മളെന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്ന ക്രിയേറ്റീവ് വർക്കുകൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകും. എഴുത്തുകുത്തുകളിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന ആളാണെങ്കിൽ അത് പബ്ലിഷ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അഞ്ചെന്ന് പറയുമ്പോൾ അവർക്കറിയാം അഞ്ച് നമ്മുടെ സന്താനം, അതുപോലെ തന്നെ പൂർവ്വപുണ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ സന്താനം, എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉടനെ ഒരു സന്താനത്തിനുള്ള പോസിബിലിറ്റി അവിടെ വരുന്നുണ്ട്. ഏഴ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കല്യാണ വിഷയങ്ങളിൽ അല്ലെങ്കിൽ അകന്നിരിക്കുന്ന ദമ്പതികൾ കൂടുവരാ കൂടി ചേർന്ന് അവർക്കൊരു സന്തോഷം ഉണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും ഒക്കെ തോന്നുന്നുള്ള സമയം. കല്യാണം നടക്കാതെ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാകാൻ ദശാകാലം കൂടി നമ്മൾ നോക്കണം. എന്നാൽ പോലും ഈ ഒരു ഭാവ ഈ ഒരു നോട്ടം കൊണ്ട് അത് കുറേയൊക്കെ ആനുകൂല്യത അവിടെയും വരാവുന്ന വരും. തുലാം രാശിക്കാരുടെയാണ് നമ്മളിനി അടുത്തതായിട്ട് നോക്കുന്നത്. തുലാം രാശിക്കാരെന്ന് പറയുമ്പോഴത്തെ അവർക്ക് പത്താണ് കർക്കിടകം എന്ന് പറയുമ്പോൾ അവരുടെ പത്താം ഭാവമായിട്ട് വരും. അപ്പൊ പത്തിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറഞ്ഞാൽ അത്ര അനുകൂലമായിട്ട് പറയാൻ പറ്റില്ല നമുക്ക്. പത്തെന്ന് പറയുന്നത് കുറച്ച് പത്തില് വ്യാഴം കുറച്ച് തൊഴിൽപരമായിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വ്യതിചലനങ്ങളൊക്കെ വരുത്താവുന്നതാണെന്ന് പറയും. പക്ഷെ പത്തിൽ നിൽക്കുന്ന വ്യാഴം രണ്ടിലേക്കും അതുപോലെ നാലിലേക്കും ആറിലേക്കും നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബമാണ്, വാക്കാണ്, അതൊക്കെ ഐശ്വര്യമായിട്ട് വരും. ധനം ഒക്കെ കയറി വരാനുള്ള, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ പഠന വിഷയത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരീക്ഷയിലൊക്കെ ജയിക്കാനും കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സബ്മിറ്റ് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് പോകാനും ഒക്കെ പറ്റും. അവരുടെ പഠന വിഷയം പഠ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ക്ലേശങ്ങൾ കുറഞ്ഞു കിട്ടാനുള്ള സാധ്യതയുണ്ട് ഈ തുലാരാശിക്കാർ. കാരണം രണ്ടിലേക്ക് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന വ്യാഴത്തിന്റെ നോട്ടം വരുന്നത് രണ്ടാം ഭാവത്തിന് നല്ലതാണ്. അതുപോലെ നാലിലേക്ക് നോക്കുന്നുണ്ട്. നാലെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം, നമ്മുടെ മാതാവ്, നമ്മുടെ വീട്, അവ അതൊക്കെയാണ്. അപ്പൊ വാഹനം അതൊക്കെ വരും. അപ്പൊ ആ ഭാവങ്ങളിലൊക്കെ ഉണർവുണ്ട്. അപ്പൊ നമുക്കൊരു വാഹനം മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറെ നാളായിട്ട് നടക്കാത്ത ഒരാളാണെങ്കിൽ പെട്ടെന്ന് അത് ഒരു സാധ്യത തെളിയും. നമുക്ക് ഇഷ്ടമുള്ളൊരു വാഹനം നമുക്ക് വാങ്ങാൻ സാധിക്കും. നല്ലൊരു ഇഷ്ടമുള്ളൊരു വീട് ഉണ്ടാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീടിന്റെ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് ചെയ്യണം ചെയ്യണം എന്ന് കരുതിയിട്ട് പറ്റാതിരുന്ന അപ്പൊ രണ്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഭാവം കൊണ്ട് പണം വരാം. അപ്പൊ അതനുസരിച്ച് നമുക്ക് വീട് മോടി പിടിപ്പിക്കാനോ വീട് വാങ്ങാനോ അല്ലെങ്കിൽ ഷിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ ആ ഭാവം കൊണ്ടൊരു ഗുണം വരും. വീട്, വാഹനം അങ്ങനെയൊക്കെ. പിന്നെ ആറ് ആറ് എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് എന്ന് പറഞ്ഞാൽ കടമാണല്ലോ, ഋണമാണല്ലോ. അപ്പൊ ആ ഭാവത്തിന് എന്തെങ്കിലുമൊക്കെ ലോണ് ഒക്കെ അനുവദിച്ചു വരാനും അതുവഴി നമുക്ക് ഈ ഈ കാര്യങ്ങളൊക്കെ നേടാനും ഒക്കെ പറ്റും എന്നുള്ളതാണ്. അപ്പൊ തുലാം രാശിക്കാർക്കും ആശ്വാസത്തിന് വകയുണ്ടെന്ന് തന്നെ പറയാം നമുക്ക്. ഇനി വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്ക് കർക്കിടകം എന്ന് പറയുന്നത് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുമ്പോൾ ആ വ്യാഴം കർക്കിടകം ഒമ്പതാം ഭാവമായിട്ടാണ് വരുന്നത്, ഒമ്പതാമത്തെ രാശിയാണ്. അപ്പൊ അവിടെ അവിടെ നിന്നുകൊണ്ട് ഒമ്പതെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നിൽക്കുമ്പോഴേ അവിടെ സന്തോഷമായി. അപ്പൊ വൃശ്ചികക്കാർക്ക് ഒമ്പതിൽ നിൽക്കുകയാണ് നമ്മുടെ ആര്, കർക്കിടകം. കർക്കിടകൻ രാശി ഒമ്പതാണ്. അവിടെ ഉച്ചസ്ഥനായിട്ടാണ് നമ്മുടെ വ്യാഴം നിൽക്കുന്നത്. അപ്പൊ വ്യാഴം സന്തോഷത്തോടെ കനിഞ്ഞ് ഒമ്പതാം ഭാവത്തിലേക്ക് നോക്കുകയാണ്. അപ്പൊ ഒമ്പത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ ഭാഗ്യല്ലേ? അപ്പൊ ഭാഗ്യപുഷ്ടി ഉണ്ടാവും നമുക്ക്. അത് നല്ല കാര്യമല്ലേ ഭാഗ്യം ഉണ്ടാകുക എന്ന് പറയുന്നത്. ഭാഗ്യത്തിന് ഉണർവുണ്ടാവും. അപ്പൊ വൃശ്ചികൻ രാശിക്കാർക്ക് ഭാഗ്യപുഷ്ടി ഉണ്ടാകും. ആ നിപ്പ് കൊണ്ട് തന്നെ ഐശ്വര്യം വന്നു. ഇനി നോട്ടം കൂടി ഉണ്ട്. ഒന്നിലേക്ക് നോക്കുന്നു, മൂന്നിലേക്ക് നോക്കുന്നു, അഞ്ചിലേക്ക് നോക്കുന്നു. അപ്പൊ ആ ഭാവങ്ങളൊക്കെ ഒന്നെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒന്നാം ഭാവം നമ്മള്. അപ്പൊ നമുക്കൊരു ഉണർവ് പൊതുവായിട്ടുണ്ടാകുന്നു. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുത്ത്, അങ്ങനെ ക്രിയേറ്റീവ് വർക്ക്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് പബ്ലിഷ് ചെയ്യാനും അത് മറ്റുള്ളവരിലേക്ക് അറിയാനും അങ്ങനെയൊക്കെയുള്ള നമ്മുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും അത് തിരിച്ചറിയാനും പറ്റുന്നൊരു കാലമായിട്ട് മാറും. അഞ്ചെന്ന് പറയുന്നത് നമ്മുടെ സന്താനങ്ങളെ കൊണ്ട് നമുക്ക് ഐശ്വര്യം ഉണ്ടാകും. സന്താനമില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യും ഇത് ഒരു ഇതാകും എന്ന് വിചാരിച്ചിരുന്നവർക്ക് അങ്ങനെയും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു സമയമാണ്. അപ്പം അവർക്കും സന്തോഷത്തിന്റെ കാലമാണെന്ന് പറയും. ഇനി ധനുരാശി. ധനുരാശിയുടെ എട്ടാമത്തെ രാശിയാണ് കർക്കിടക രാശി എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടമത്തില് ആണ് പോയിട്ട് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത്. അഷ്ടമം കൊണ്ട് നമ്മൾ പറയാം ആരോഗ്യം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ വ്യാഴത്തിന്റെ വരവോടുകൂടി കുറച്ചൊക്കെ ആശ്വാസമാണ്. അഷ്ടമത്തിലേക്ക് വരും വരുമ്പോൾ കുറച്ച് ആശ്വാസം എന്ന് പറയാം. അതുപോലെ ദുഃഖമോ ദുരിതമോ ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താണ് ആൻസിസ്ട്രൽ പ്രോപ്പർട്ടിയിലൊക്കെ എന്തെങ്കിലും ഡിസ്പ്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി വരാനും ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ളതാണെങ്കിൽ പൂർവികരായിട്ട് പൂർവികരിൽ നിന്നുള്ള പൂർവിക ധനം എവിടെയെങ്കിലുമൊക്കെ മിസ്സായി പോകണം, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് പിന്നെ കിട്ടാതിരുന്ന ധനം അതൊക്കെ തിരിച്ചു വരാനുള്ളൊരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ അത് ആ ധനുരാശിക്കാർക്ക് കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ടുള്ള ഫലമാണ്. ഇനി വ്യാഴം എങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് എന്നുള്ളത് നോക്കാം. അത് നോക്കുന്നത് പന്ത്രണ്ടിലേക്ക് നോക്കുന്നുണ്ട്, രണ്ടിലേക്ക് നോക്കുന്നുണ്ട്, നാലിലേക്ക് നോക്കുന്നുണ്ട്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിദേശത്തേക്ക്. അപ്പൊ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഈ ധനുരാശിക്കാര്, ധനുരാശിക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? മൂലം, പൂരാട, ഉത്രാടംകാല്. ഈ രാശിക്കാർക്ക് വിദേശ ബന്ധവുമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കാണെങ്കിൽ അത് സംഭവി അത് വളരെ ഉന്നതിയിലേക്ക് വരാനും അതിലൊരു പ്രോഗ്രസ് ഉണ്ടാകാനൊക്കെ സാധിക്കും. ഇനി വിദേശത്തേക്ക് പോകാനായിട്ട് വിസയിലെ വിസ സ്റ്റാമ്പിങ് അങ്ങനെയൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ അത് നടക്കും. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ വിദേശം കൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങളുണ്ടാവും. അപ്പൊ അവർക്കും നല്ല കാലം എന്ന് പറയാം. കാരണം ധനുരാശിക്കാരുടെ പന്ത്രണ്ടിലേക്ക് ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നിട്ടുണ്ട്. പിന്നെ രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് എന്ന് പറഞ്ഞ വാക്സ്ഥാനാണ്, നമുക്കറിയാം. ധനം, കുടുംബം, ആ ഭാവത്തിലേക്കും ധനുരാശിക്കാർക്ക് പുഷ്ടി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അവർക്ക് വാക്ക്, അവർ പറഞ്ഞ വാക്കിനൊരു അക്സെപ്റ്റൻസ് കിട്ടും. അതുപോലെ തന്നെ അവർക്ക് ധനം വരും, കുടുംബത്തിനൊരു സൗഖ്യം ഉണ്ടാവും, ഇതൊക്കെ വരുന്നുണ്ട്. നാലിലേക്കും ദൃഷ്ടിയുണ്ട്. അപ്പൊ നാലെന്ന് പറഞ്ഞാൽ അറിയാം, മാതാവ്, വാഹനം, കുടുംബം, അതുപോലെ നമ്മുടെ വീട്, ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ, നല്ല മാറ്റങ്ങൾ, അതായത് നല്ലൊരു വീട് വാങ്ങാൻ, നല്ലൊരു വാഹനം വാങ്ങാൻ ഒക്കെ പെട്ടെന്ന് ചിലപ്പോൾ സം നമ്മളത് ആലോചിച്ചിരിക്കുമായിരിക്കും. പക്ഷെ പെട്ടെന്ന് ഇപ്പം അതിനുള്ളൊരു അവസരം ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. അപ്പം മാതാവിന് എന്തെങ്കിലും അസുഖമുള്ള ആളാണെങ്കിൽ അത് മാറി മാതാവ് നമ്മളിലേക്ക് സന്തോഷം, നമ്മളെ ഒന്ന് ദൂരെയുള്ള വീട്ടിലാണെങ്കിൽ അമ്മ നമ്മുടെ വീട്ടിലേക്ക് വരിക, അമ്മയുടെ ആ അസുഖങ്ങൾ മാറി എന്നറിയുമ്പോൾ ഒരു സന്തോഷം, അമ്മയുടെ സ്നേഹം കിട്ടാനുള്ള അവസരം, ഇതൊക്കെ പറയാം നമുക്ക്. വാഹനം, മാതാവ്, വീട്, ഇതൊക്കെ അവിടെ നിന്നൊക്കെ ഗുണ അനുഭവങ്ങൾ ഈ ധനുരാശിക്കാർക്കുണ്ടാകാം. ഇനി അടുത്തത് മകരൻ രാശിയാണ്. മകരൻ രാശിക്കാർക്ക് ഏഴാമത്തെ രാശിയാണ് കർക്കിടകം എന്ന് പറയുന്നത്. അവിടെ അപ്പൊ ഏഴെന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് നല്ലതാണ്, സഹായസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പൊ പാർട്ട്ണർ ഏതെങ്കിലുമൊക്കെ കുടുംബ വഴക്കുകളോ അത് ഇണകൾ തമ്മിൽ ഇത്തിരി അകന്ന് നിൽക്കുന്നവരാണെങ്കിൽ അവർക്കൊന്ന് കണ്ടുവരാനോ കണ്ടുമുട്ടാനോ, അപ്പൊ വിദേശത്തുള്ളവരാണെങ്കിൽ നാട്ടിലേക്ക് വന്ന് ഭാര്യ ഭർത്താവ് അങ്ങനെ അവർക്കൊരു സന്തോഷ മൊമെന്റ്സ് ഉണ്ടാകാം. കൂട്ടുകച്ചവടം ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൽ ആനുകൂല്യം ഉണ്ടാകാം. സുഹൃത്തുക്കൾ വഴി നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകാം. കൂട്ടുകച്ചവട ബിസിനസ്സുകളിലൊക്കെ ഉന്നമനം ഉണ്ടാകാം. കാരണം ഏഴിലേക്കല്ലേ നോക്കുന്നത്. അപ്പൊ പങ്കാളിത്തമായിട്ട് ചെയ്യുന്ന എന്തിനേയും ഒരു പ്രോഗ്രസ് ഉണ്ടാകാം, സഹായമുണ്ടാകാം. അപ്പൊ ശത്രുതാ മനോഭാവത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് മിത്രഭാവത്തിലേക്ക് വരാം. അതൊക്കെയാണ് മകരൻ രാശിക്ക് അവർക്ക് ആ നിപ്പ് കൊണ്ട് കർക്കിടകൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട്. ഇനി നോട്ടം കൊണ്ട് നോക്കുമ്പോൾ നോക്കുന്നത് പതിനൊന്നിലേക്ക് നോക്കുന്നുണ്ട്, ഒന്നിലേക്ക് നോക്കുന്നുണ്ട്, മൂന്നിലേക്ക് നോക്കുന്നുണ്ട്. പതിനൊന്നിലേക്ക് ഏഴിൽ നിന്നുകൊണ്ട് പതിനൊന്നിലേക്ക്, ഏഴും പതിനൊന്നും ബന്ധം വന്നു. അപ്പൊ ഏഴ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല, ഞാൻ പറഞ്ഞു നല്ലതാണ്. ഇനി പതിനൊന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ലാഭസ്ഥാനാണ്. ആ ഭാവത്തില് പുഷ്ടി ഉണ്ടാകുക, അവിടെ ഉച്ചസ്ഥനായ വ്യാഴം നോക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡിസയറുകൾ, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം, നമ്മുടെ ആഗ്രഹം എന്തൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പിടിച്ചിങ്ങനെ അടക്കി പിടിച്ചിരുന്നതിനെയൊക്കെ നമുക്ക് പൂർണ്ണമായ പൂർണ്ണതയിലെത്തിക്കാൻ അത് പൂവണിയുന്ന ഒരു സമയമാണ്. ആഗ്രഹ സാഫലീകരണം ഉണ്ടാകും എന്ന് പറയാം മകരൻ രാശിക്കാർക്ക്. അതുപോലെ തന്നെ ഒന്നിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ തൻ്റെ ഭാവങ്ങൾ, താൻ വ്യക്തിപ്രഭാവം ഉണ്ടാകാം. മൂന്നിലേക്ക് നോക്കുമ്പോൾ സഹോദര ഗുണം, നമ്മുടെ എഫേർട്ട്, ഇതിനൊക്കെ ഫലം കാണുന്നവർ അവർക്കും അനുകൂലമായിട്ട് തന്നെയാണ് ഒരുക്കുന്നത്. മകരൻ രാശിക്കാർക്കും നല്ല ഈ നാൽപ്പത്തൊന്ന് ദിവസം അവർക്കും സുഖവും സൗഭാഗ്യവും കിട്ടും എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി അടുത്തത് കുംഭൻ രാശിക്കാരാണ്. കുംഭൻ രാശിക്കാർക്ക് ആറിലാണ്, ആറാം ഭാവമായിട്ട് വരും. കുംഭത്തിന്റെ ആറ് കർക്കിടകമായിട്ട് വരും. അപ്പൊ ആറ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഋണം, അങ്ങനെ കടം, ഋണം, ആ അത് തന്നെ കടം, രോഗം, അങ്ങനെയൊക്കെയുള്ളൊരു ഭാവത്തിലാണ്. അപ്പൊ ആ നിൽപ്പ് അവിടെയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മോശമാണെന്ന് പറയണ്ട. നമുക്ക് ലോൺ എന്തെങ്കിലുമൊക്കെ കിട്ടാനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള ഒരു അവസരമായിട്ട് വരും. അതുപോലെ തന്നെ നോട്ടം വരുന്നത് പന്ത്രണ്ട് പത്തിലേക്ക് നോക്കുന്നു, പന്ത്രണ്ടിലേക്ക് നോക്കുന്നു, രണ്ടിലേക്ക് നോക്കുന്നു. അപ്പൊ പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനം അല്ല കരിയർ, അത് നമ്മുടെ കർമ്മമണ്ഡലമാണ്. അപ്പൊ അത് പുഷ്ടിപ്പെടാം, അതിന് നല്ലൊരു ഇതാണ്. പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശത്തേക്ക് പോകാൻ, കടൽ കടക്കാൻ ആഗ്രഹിക്കുന്നവർ, ദൂരയാത്രയ്ക്ക് പോകുന്ന, അതുകൊണ്ട് നേട്ടം ഉണ്ടാവുക, തീർത്ഥയാത്രകൾ ദൂരേക്ക് പോവുക, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ. രണ്ടെന്ന് പറയുമ്പോൾ ധനം, നമ്മുടെ വാക്ക്, അതുപോലെ അങ്ങനെയുള്ള ധനം ആ ഭാഗത്ത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടൊരു ഉന്നമനം ഉണ്ടാകും. അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അവിടെയും കുറച്ച് നേട്ടങ്ങളുണ്ടാകും. ധനം എന്തെങ്കിലുമൊക്കെ സേവിങ്സ് ഒക്കെ ഇച്ചിരി മിച്ചം പിടിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയം എന്ന് പറയാം. ഇനി അടുത്തത് വരുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിക്കാർക്ക് നിൽപ്പുകൊണ്ടും ഗുണമാണ്. അഞ്ചിലാണ് നിൽക്കുന്നത്, മനസ്സിന്റെ സ്ഥാനമാണ്, പൂർവ്വപുണ്യമാണ്, സന്താനങ്ങളാണ്. ആ ഭാവത്തിലേക്ക് പൂർണ്ണ ബലവാനായിട്ടുള്ള വ്യാഴം നിൽക്കുകയാണ്. അപ്പൊ അവർക്കും വളരെയധികം നല്ലതാണെന്ന് പറയാം. ആ നോട്ടം വരുന്നത് ഒമ്പതിലേക്കും പതിനൊന്നിലേക്കും ഒന്നാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ ഒമ്പത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യസ്ഥാനാണ്. ഭാഗ്യപുഷ്ടി അവർക്ക് നന്നായി വരുന്നു. ഭാഗ്യം കൊണ്ടവർക്ക് നേട്ടങ്ങളെ, അവരുടെ ആഗ്രഹങ്ങൾ പരിപൂർണതയിലെത്തിക്കാനും അതുവഴി വളരെയധികം സമാധാനം ഉണ്ടാകാനും സന്തോഷം ഉണ്ടാകാനും ആറ്റ് നോറ്റിരുന്ന പല കാര്യങ്ങളും നടക്കാതെ പോയതൊക്കെ നടന്നു കിട്ടാനായിട്ട് പറ്റിയൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അതുവഴി നമുക്ക് സ്വന്തമായിട്ട് വളരെയധികം അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരു സമയം. അപ്പൊ ഇതാണ് മൊത്തത്തിൽ ഈ വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് പറയാനുള്ളത്. അതിചാരിയായിട്ട് നിൽക്കുന്ന വ്യാഴം ഈ പന്ത്രണ്ട് ഭാവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, അതെ, പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ വ്യാഴം അതുപോലെ തന്നെ മീനം, ധനു, ഈ ഈ കർക്കടകം, മീനം, ധനു ഈ രാശികളിൽ നമ്മുടെ ഗ്രഹനിലയിൽ എവിടെയൊക്കെ വരുന്നു, കർക്കടകം ഏത് ഭാവത്തിലാണ് വരുന്നത്, ശത്രുക്ഷേത്രത്തിലാണോ നിൽക്കുന്നത്, ഏത് ദശാകാലാണ് കടന്നു പോകുന്നത്, ഏത് മഹാദശയാണ്, അന്തർദശയാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് പരിപൂർണമായൊരു നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും വളരെയധികം ഗുണങ്ങൾ ഈ ധനുരാശിക്കാർക്ക്, അതുപോലെ തന്നെ മേടൻ രാശിക്കാർക്കൊക്കെ ഒരുപാട് സ്ട്രഗിൾ, അവർക്കൊക്കെ കണ്ടകശനിയല്ലേ. അപ്പൊ ആ സമയത്തൊക്കെ ഉള്ളവർക്കൊക്കെ, അത് വൃശ്ചികൻ രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ആ ക്ലേശങ്ങളിൽ നിന്നൊരു വലിയ റിലീഫാണ് ഈ കാലം നൽകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് പറയാനായിട്ട് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാം. നിങ്ങൾക്കതറിഞ്ഞതിൽ ഈ മാറ്റം കൊണ്ടുണ്ടാകുന്ന നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടാകാവും ഉണ്ടായേക്കാവുന്ന ചലനങ്ങൾ അത് അറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.